മാസത്തിൽ ഒരിക്കൽ മാത്രം പ്രവേശനമുള്ള വനത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന പത്തനംതിട്ട ജില്ലയിലെ ഒരു ക്ഷേത്രമാണ് ആലുവാങ്കുടി ശ്രീ മഹാദേവർ ക്ഷേത്രം. തണ്ണിത്തോട്, Seethathode പഞ്ചായത്തുകളിലായി സ്ഥിതി ചെയ്യുന്ന ആലുവാങ്കുടി ശ്രീ മഹാദേവർ ക്ഷേത്രത്തിലെ ഉത്സവം ശിവരാത്രി നാളിലാണ്. അങ്ങനെയൊരു ശിവരാത്രി നാളിൽ നമ്മൾ ആലുവാങ്കുടിയിലേക്ക് പോവുകയാണ്. ഏതാണ്ട് 2000 വർഷത്തിലധികം പഴക്കമുള്ള ആലുവാങ്കുടി ക്ഷേത്രം ഒരു കാലം വരെ കാട് മൂടിക്കിടക്കുകയായിരുന്നു. പിന്നീടൊരു നായാട്ട് സംഘമാണ് ആലുവാങ്കുടി ക്ഷേത്രം കണ്ടെത്തുന്നത്. ക്ഷേത്രവും ക്ഷേത്രത്തോട് ചേർന്ന് കാണപ്പെടുന്ന വിശാലമായ കുളവുമൊക്കെ ഒരു കാലത്ത് ജനങ്ങൾ തിങ്ങിപ്പാർത്തിരുന്ന ഒരു പ്രദേശമാണ് ഇതെന്നതിൻ്റെ തെളിവാണ്. എന്തായാലും കണ്ടെത്തിയ ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണമൊക്കെ കഴിഞ്ഞു. എല്ലാ ശിവരാത്രി നാളിലും ഇവിടേക്ക് ഭക്തജനങ്ങൾ ഒഴുകിയെത്തുന്നു. അവർ കൃഷി ചെയ്ത ഭക്ഷ്യവസ്തുക്കളും മറ്റും ഇവിടെ കൊണ്ടുവന്ന് ആഹാരമാക്കി എല്ലാവർക്കും വിതരണം ചെയ്യുന്നു. അതൊരു ചടങ്ങായി അവർ കരുതുന്നു. പത്തനംതിട്ട ജില്ലയിലെ സീതത്തോടിനടുത്തുള്ള ഗുരുനാഥൻ മണ്ണിൽ നിന്നും തേക്കുതോടിനടുത്തുള്ള കരിമാൻതോട് നിന്നും നമുക്ക് ആലുവാങ്കുടിയിലേക്ക് പോകാൻ സാധിക്കും. പക്ഷേ രണ്ട് സ്ഥലങ്ങളിൽ നിന്നും ആലുവാങ്കുടിയിലേക്കുള്ള റോഡ് ഒരല്പം മോശമാണ്. 4 വീൽ ഡ്രൈവുള്ള ജീപ്പിലും പിക്കപ്പിലുമൊക്കെയായിട്ടാണ് ആളുകൾ ആലുവാങ്കുടിയിലേക്ക് പോകുന്നത്. അതിന് പ്രധാന കാരണം റോഡിൻ്റെ മോശം സ്വഭാവം മാത്രമല്ല, 6 കിലോമീറ്ററോളം ഉള്ളിൽ ഉൾവനത്തിലായിട്ടാണ് ആലുവാങ്കുടി ക്ഷേത്രമുള്ളത്. അവിടെ എല്ലാം വന്യജീവി ശല്യം അതിരൂക്ഷമാണ്. അതും ആളുകൾ ഒരു കാരണമായിട്ട് എടുക്കുന്നുണ്ട് ജീപ്പിലും പിക്കപ്പിലുമൊക്കെയായിട്ട് ആലുവാങ്കുടിയിലേക്ക് പോകുന്നതിന്. ഒരുപാട് കാഴ്ചകൾ നമ്മളെ കാത്ത് ആലുവാങ്കുടിയിലുണ്ട്. ഒരുപാട് കാലത്തെ ആഗ്രഹമായിരുന്ന Aluvamkudi Yatra നമുക്കിവിടെ ആരംഭിക്കാം. പത്തനംതിട്ട ജില്ലയിലെ കരിമാൻതോട് നിന്നാണ് നമ്മൾ ആലുവാങ്കുടിയിലേക്ക് പോകുന്നത്. അതിരാവിലെ തന്നെ ഞങ്ങൾ ആലുവാങ്കുടി ലക്ഷ്യമാക്കി കരിമാൻതോട്ടിലേക്ക് യാത്ര തിരിച്ചു. സമയം ഇപ്പോൾ 7:04 ആയിട്ടുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്നത് പത്തനംതിട്ട ജില്ലയിലെ കരിമാൻതോട്ടിലാണ്. കരിമാൻതോട്ടിലേക്ക് 7 മണിക്ക് തന്നെ എത്തിച്ചേരാൻ കാരണം അങ്ങോട്ട് പോകുന്ന വഴിയിൽ നമുക്ക് ആലുവാങ്കുടി റൂട്ടിൽ നല്ല പൊടിശല്യമുണ്ട്. അതുകൊണ്ട് തന്നെ അത് രാവിലെ തന്നെ മല കയറി അങ്ങ് പോയി കഴിഞ്ഞാൽ നമുക്ക് ആ പൊടിശല്യം ഉണ്ടാവുകയില്ല. അതിനു വേണ്ടിയിട്ടാണ് 7 മണിയോട് അടുപ്പിച്ച് നമ്മൾ കരിമാൻതോട്ടിലേക്ക് എത്തിച്ചേർന്നത്. ഇനി കരിമാൻതോട് എവിടെയാണെന്ന് ചോദിച്ചാൽ പത്തനംതിട്ട ജില്ലയിലെ പത്തനംതിട്ടയിൽ നിന്നും നമ്മൾ കോന്നി റൂട്ടിലേക്ക് വരിക. കോന്നിയിൽ നിന്നും അടവി ഇക്കോ ടൂറിസം കേന്ദ്രത്തിലേക്ക് പോകുന്ന വഴിയിൽ, അതായത് തണ്ണിത്തോട് റൂട്ടിൽ തണ്ണിത്തോട് മൂഴി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തിച്ചേരുക. അവിടെ നിന്ന് തേക്കുതോട് റൂട്ടിലാണ് കരിമാന്തോടുള്ളത്. തേക്കുതോട് കഴിഞ്ഞ് അടുത്ത ജംഗ്ഷനാണ് കരിമാന്തോടെന്ന് പറയുന്നത്. ഇവിടെ മുതലാണ് വനപാത ആരംഭിക്കുന്നത്. ഇവിടെ നിന്ന് കുറച്ചും കൂടി മുകളിലേക്ക് പോകുമ്പോൾ വനപാത ആരംഭിക്കും ആലുവാങ്കുടിയിലേക്കുള്ളത്. അപ്പോൾ ഇതാണ് റൂട്ട്. ആദ്യമായിട്ട് വരുന്നവരൊക്കെ ഈ ഒരു റൂട്ടിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് കരിമാന്തോട് നിന്ന് ആലുവാങ്കുടിയിലേക്ക് കയറി പോകാൻ സാധിക്കും. ശിവരാത്രി ദിവസം ഒരുപാട് ആളുകൾ ആലുവാങ്കുടിയിലേക്ക് എത്തിച്ചേരുമെന്നറിയാവുന്നത് കൊണ്ട് തന്നെ കരിമാന്തോട്ടിലുള്ള ആളുകൾ അതിവിപുലമായ സജ്ജീകരണങ്ങളാണ് വരുന്നവർക്ക് ഒരുക്കിയിട്ടുള്ളത്. സ്വകാര്യ വാഹനങ്ങൾ കൂടാതെ ഈ കാണുന്ന പൊതുഗതാഗത മാർഗത്തിലൂടെ നമുക്ക് ആലുവാങ്കുടിയിലേക്ക് പോകാം. ഈ കാണുന്ന ബ്ലൂ ഹിൽ എന്ന് പറയുന്ന ബസ് പത്തനംതിട്ട കോന്നി കരിമാന്തോട് റൂട്ടിൽ സർവീസ് നടത്തുന്ന ഒരു ബസ്സാണ്. ആ ബസ്സിൽ നിങ്ങൾ കരിമാന്തോട്ടിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ വന്ന് ജീപ്പിലോ പിക്കപ്പിലോ ഒക്കെ ആലുവാങ്കുടിയിലേക്ക് പോകാൻ സാധിക്കും. അതിരാവിലെ തന്നെ കരിമാൻതോട് ടൗണിലെ തിരക്ക് കൂടി വരികയാണ്. സ്വകാര്യ വാഹനങ്ങളിൽ വരുന്നവർ സ്വന്തം വാഹനം കരിമാൻതോട് ടൗണിലും പരിസര പ്രദേശങ്ങളിലുമായി പാർക്ക് ചെയ്തതിനു ശേഷം ഇവിടെ കാണുന്ന പിക്കപ്പിലും ജീപ്പിലുമൊക്കെയായിട്ട് ആദ്യം തന്നെ ആലുവാങ്കുടിയിലേക്ക് കയറി പോവുകയാണ്.
ജീപ്പും പിക്കപ്പും മാത്രമല്ല, നിങ്ങളുടെ സ്വകാര്യ വാഹനങ്ങളും ആലുവാങ്കുടിയിലേക്ക് കൊണ്ടുപോകാം. പക്ഷേ റോഡ് മോശമാണ് എന്ന ചിന്തയോടുകൂടി അങ്ങോട്ട് പോകണമെന്ന് മാത്രം. ഞങ്ങൾ വരുന്ന വഴിയിൽ ചെറിയ ഓട്ടോയും സ്കൂട്ടറുമൊക്കെ ആലുവാങ്കുടി ലക്ഷ്യമാക്കി മുകളിലേക്ക് പോകുന്നത് കണ്ടു. ഇന്ന് ശിവരാത്രി ദിവസമായതുകൊണ്ട് തന്നെ നല്ല തിരക്കുള്ളത് കൊണ്ട് തന്നെ അധികം വന്യജീവികളൊന്നും കാണില്ല എന്ന വിശ്വാസത്തിലാണ് എല്ലാവരും മുകളിലേക്ക് പോകുന്നത്. പിന്നീട് വാഹനത്തിന് എന്തെങ്കിലും ഒരു തകരാറ് വന്നാലും ഒരുപാട് ആളുകൾ സഹായിക്കാൻ ഇന്നുണ്ടാകുമെന്ന പ്രതീക്ഷയും അവർക്കുണ്ട്. ഞങ്ങളും ജീപ്പിൽ പോകാമെന്ന് കരുതിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. പക്ഷേ എന്തായാലും ഇത്രയും ആളുകൾ സ്വന്തം വാഹനത്തിൽ മുകളിലേക്ക് പോകുമ്പോൾ നമുക്ക് നമ്മുടെ വാഹനത്തിൽ തന്നെ മുകളിലേക്ക് പോകാം. എന്തായാലും വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല എന്ന് കരുതാം.
ചെണ്ടമേളത്തിന്റെ വഴുതി അമ്മ കണ്ടല്ലോ ദുരിതങ്ങൾ കരുതി.
ഞാൻ ആലുവാങ്കുടിയിലേക്ക് പോകുകയാണെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ചില സുഹൃത്തുക്കൾ പറഞ്ഞാണ് ആലുവാങ്കുടിയിലെ ശിവരാത്രി ദിവസം എത്തിക്കഴിഞ്ഞാൽ ഭക്ഷണത്തിനൊരു മുട്ടും കാണില്ല എന്ന്. അതിനുള്ള തെളിവാണ് ഈ പോയ ജീപ്പെല്ലാം. ഈ ജീപ്പിൻ്റെ എല്ലാം മുകളിൽ ഒരു പാത്രവും പിന്നീട് വിറക് കെട്ടുകളും നമുക്ക് കാണാം. അതെന്ന് പറയുന്നത് ഇവിടുത്തെ ഒരു ചടങ്ങാണ്. ഓരോ ആളുകളും അവർ കൃഷി ചെയ്തുണ്ടാക്കിയ കാർഷിക വിഭവങ്ങൾ മുകളിൽ കൊണ്ടെത്തിച്ച് ആഹാരമാക്കി ആളുകൾക്ക് വിതരണം ചെയ്യും. അതിനകത്ത് വിവിധതരം പായസമുണ്ട്, കപ്പയുണ്ട്, ചേമ്പുണ്ട്, ചേനയുണ്ട്. പിന്നീട് പ്രഭാത ഭക്ഷണവും ഉച്ചഭക്ഷണവും രാത്രി ഭക്ഷണവും അവർ കൊടുക്കുന്നുണ്ട്. അതൊരു ചടങ്ങാണ്. അതൊരു നല്ല ചടങ്ങായിട്ടാണ് ഞാനും കരുതുന്നത്. തിരക്ക് നന്നായിട്ട് കൂടി വരുന്നുണ്ട് കേട്ടോ. ഓട്ടോയും ബൈക്കും കാറും ഒക്കെ മുകളിലേക്ക് പോയി തുടങ്ങിയിട്ടുണ്ട്. നമുക്കും ഇനി അധികം നേരം ഇവിടെ നിൽക്കണ്ട, നമുക്ക് മുകളിലേക്ക് പോകാം. ഏതാണ്ട് 6 കിലോമീറ്ററാണ് കരിമാന്തോട് നിന്ന് ആലുവാങ്കുടിയിലേക്കുള്ള ദൂരം. പക്ഷേ നമ്മുടെ റോഡൊക്കെ നല്ലതായിരുന്നുവെങ്കിൽ ഒരു 5-10 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് മുകളിലേക്ക് എത്തിച്ചേരാൻ കഴിയുമായിരുന്നു. പക്ഷേ ഇപ്പോൾ നിലവിൽ റോഡ് മോശമായതുകൊണ്ട് തന്നെ കുറച്ചധികം സമയമെടുത്തേ നമുക്ക് മുകളിലേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. തേക്ക് തോട്ടിൽ നിന്ന് 2 വഴിയിലൂടെ നമുക്ക് ആലുവാങ്കുടിയിലേക്ക് പോകാൻ സാധിക്കും. ഒന്ന് നമ്മൾ ഈ പോകുന്ന വഴി, അത് പൂച്ചക്കുളം എന്ന് പറയുന്നൊരു സ്ഥലം വഴിയാണ് പോകുന്നത്. അത് കൂടാതെ തന്നെ തേക്ക് തോട് നിന്ന് മൂർത്തിമണ്ണ് എന്ന് പറയുന്ന സ്ഥലത്ത് കൂടി ഒരു വഴി ആലുവാങ്കുടിയിലേക്കുണ്ട്. പക്ഷേ ആ ഒരു വഴി നിലവിൽ ഫോറസ്റ്റുകാർ അടച്ചിട്ടിരിക്കുകയാണ്. ആ ഒരു വഴി കൂടി തുറന്നു കൊടുത്തിരുന്നുവെങ്കിൽ നമുക്ക് ഈ ഒരു ട്രാഫിക് ബ്ലോക്കൊക്കെ ഒഴിവാക്കാമായിരുന്നു. കരിമാൻതോട് ടൗണിൽ നിന്ന് നമ്മൾ യാത്ര ആരംഭിച്ചു. ഇനി നല്ല മലകയറ്റമാണ്. മല കയറി നമ്മളൊരു വലിയ മലയുടെ മുകളിലേക്കാണ് എത്തിച്ചേരുന്നത്, ആലുവാങ്കുടിയുടെ ടോപ്പിലേക്ക്. ഇവിടെ വലതുഭാഗത്തായിട്ട് കാണുന്നതാണ് Karimanthode saint George Orthodox church. ഞാൻ ലാൻഡ്മാർക്കായിട്ട് പള്ളികളും അമ്പലങ്ങളും ഒക്കെ പറയുന്നത് കേട്ട് പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഇതെന്തിനാണ് കൂടുതലായിട്ട് അമ്പലങ്ങളും പള്ളികളും ഒക്കെ പറയുന്നതെന്ന്. ലാൻഡ്മാർക്ക് എന്ന് പറയുമ്പോൾ നമുക്ക് എപ്പോഴും ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ കൃത്യമായ അടയാളം തരുന്ന സാധനങ്ങളായിരിക്കണം. ഇപ്പം ഞാനൊരു ഷോപ്പിൻ്റെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ആ ഷോപ്പ് പൂട്ടിപ്പോയി കഴിഞ്ഞാൽ പിന്നീട് വരുന്ന ആളുകൾക്ക് ആ ഒരു സ്ഥലം ഐഡൻറ്റിഫൈ ചെയ്യാൻ വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് പള്ളിയും അമ്പലവും ഒക്കെ ഞാൻ പ്രധാനമായിട്ടും ലാൻഡ്മാർക്കായിട്ട് പറയുന്നത്.
ഇവിടെ എല്ലാം നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഞാൻ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് നമ്മുടെ കോന്നി MLA ആയ ജനീഷ് കുമാറിൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടായിരുന്നു. അതിനകത്ത് പറയുന്നുണ്ട്, കരിമാന്തോട് ആലുവാങ്കുടി റോഡിൻ്റെയും Gurunathanmannu ആലുവാങ്കുടി റോഡിൻ്റെയും നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ ആരംഭിക്കാനിരിക്കുകയാണെന്ന്. അങ്ങനെയാണെങ്കിൽ ആ ഒരു വാർത്ത സത്യമായിരിക്കണം. ഇവിടെയെല്ലാം റോഡിൻ്റെ വശങ്ങൾക്ക് വീതി കൂട്ടുന്ന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ആലുവാങ്കുടിയിലേക്കുള്ള നമ്മുടെ അവസാനത്തെ ഓഫ് റോഡ് യാത്രയായിരിക്കും ഇത്. കാരണം അടുത്ത സീസണിൽ നമ്മളിവിടെ എത്തുമ്പോൾ റോഡ് നന്നായിട്ടുണ്ടാകണം. പക്ഷേ ഇവിടെയൊന്നും വലിയ കുഴപ്പമില്ല, ഇതെല്ലാം ജനവാസ മേഖലകളാണ്, ആവശ്യത്തിന് വീതി എടുക്കാം, മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. പക്ഷേ കുറച്ചും കൂടി മുന്നോട്ട് പോകുമ്പോൾ വനമേഖല ആരംഭിക്കും. അവിടെ എത്തുമ്പോൾ എന്താകുമെന്നാണ് എൻ്റെ ഒരു ആകാംക്ഷ. കാരണം പല സ്ഥലത്തും വനം വകുപ്പ് ഉദ്യോഗസ്ഥർ റോഡ് പണിയുന്നതിന് തടസ്സം നിൽക്കാറുണ്ട്. അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഇവിടെ ഉണ്ടോ എന്നറിയാനാണ് എൻ്റെ ഒരു ആകാംക്ഷ. അതൊന്നും ഉണ്ടാകാതെ ഇരിക്കട്ടെ. ഇപ്പം നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് തൂമ്പാക്കുളം എന്ന സ്ഥലത്തേക്കാണ്. തൂമ്പാക്കുളം ആലുവാങ്കുടിയുടെ മറ്റൊരു കവാടമാണ്. കരിമാന്തോട് ഒരു കവാടമാണെങ്കിൽ തൂമ്പാക്കുളം മറ്റൊരു കവാടമാണ്. ആലുവാങ്കുടിയിലേക്കുള്ള യാത്രയിൽ നമുക്ക് ഭക്ഷണവും വെള്ളവും ഒക്കെ വാങ്ങാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് തൂമ്പാക്കുളം. പണ്ട് ഈ തൂമ്പാക്കുളം വരെ പ്രൈവറ്റ് ബസ്സുകളൊക്കെ സർവീസ് നടത്തിയിരുന്നു. ഇപ്പോൾ ഉണ്ടോ എന്നറിയില്ല. തൂമ്പാക്കുളമൊക്കെ പിന്നിട്ട് നമ്മൾ പൂച്ചക്കുളം എന്ന സ്ഥലത്തേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. ഇവിടെ തൊട്ട് വലിയ മലകയറ്റമാണ്. ഏതാണ്ട് ജനവാസ മേഖലകൾ ഇവിടം കൊണ്ട് അവസാനിക്കുകയാണ്. മല കയറി മുകളിലേക്ക് എത്തുമ്പോൾ ഇടത്തേക്കും വലത്തേക്കും രണ്ട് റോഡുകൾ കാണാം. രണ്ട് റോഡിലെ വലത്തേക്കുള്ള റോഡാണ് ആലുവാങ്കുടിക്കുള്ളത്. ഇടത്തേക്ക് കാണുന്ന റോഡ് മറ്റൊരു ജനവാസ മേഖലയിലേക്കുള്ളതാണ്. മിക്ക ആളുകൾക്കും ഇവിടെ എത്തുമ്പോൾ വഴിതെറ്റി ആ ഇടത്തേക്ക് കാണുന്ന ജനവാസ മേഖലയിലേക്കുള്ള റോഡിലേക്ക് കയറി പോകാറുണ്ട്. പക്ഷെ നമുക്ക് പോകേണ്ടത് വലത്തേക്കുള്ള റോഡിലൂടെയാണ്. ഇതിൻ്റെ ഇവിടെയായിട്ടൊരു വലിയ വളവാണ്. വളവ് മാത്രമല്ല, വലിയൊരു കയറ്റവും കൂടിയാണ്. അത്യാവശ്യം നമ്മളൊരു പ്രയാസപ്പെട്ട് വേണം ഈ ഒരു കയറ്റം കയറാനായിട്ട്. ചില വാഹനങ്ങളൊക്കെ ഒടിഞ്ഞു വരാൻ വളരെയധികം പ്രയാസമാണ്. കാരണം ആ വളവിൽ തന്നെ വലിയൊരു കയറ്റമായതുകൊണ്ട് തന്നെ പല വാഹനങ്ങളും പ്രോപ്പറായിട്ടുള്ള ഗിയറിലായിരിക്കില്ല വന്നിവിടെ കയറുന്നത്. അതുകൊണ്ട് തന്നെ മുകളിലേക്ക് കയറാനായിട്ട് നല്ല പ്രയാസമാണ്. ഞങ്ങൾ തന്നെ ആദ്യം കണ്ടപ്പോൾ ഒന്ന് ഭയന്നു, അത്രയ്ക്ക് വലിയൊരു കയറ്റമാണത്. ആ കയറ്റം നമുക്ക് ഫസ്റ്റ് ഗിയറിൽ തന്നെ കയറി മുകളിലേക്ക് പോകണം. കാരണം ഇടയ്ക്ക് വെച്ചൊന്നും ഗിയർ മാറ്റാൻ പറ്റില്ല, അത്രയ്ക്ക് കുത്തനെ കിടക്കുന്നൊരു കയറ്റമാണത്.
അങ്ങനെ ജനവാസ മേഖലകളോടെല്ലാം വിട പറഞ്ഞ് നമ്മൾ വനമേഖലയിലേക്ക് പ്രവേശിക്കുകയാണ്. ഇവിടെയായിട്ട് പണ്ട് ഫോറസ്റ്റിൻ്റെ ഓഫീസേഴ്സ് വന്നിരുന്ന നമ്മുടെ ഡീറ്റെയിൽസൊക്കെ എഴുതി മേടിക്കുമായിരുന്നു. ഇപ്പം നിലവിൽ ഇന്ന് എന്തായാലും ഇപ്പോൾ വന്നിട്ടില്ല, ഇനി കുറച്ചുകൂടി കഴിഞ്ഞിട്ട് വരുമോ എന്നറിയില്ല. എന്തായാലും ഇവിടെ തൊട്ട് വനമേഖല ആരംഭിക്കുകയാണ്. വനമേഖല എന്ന് പറയുമ്പോൾ പത്തനംതിട്ട ജില്ലയുടെ വനമേഖല എല്ലാവർക്കും അറിയാവുന്നതാണ്. അത്രയ്ക്ക് കൊടും കാടാണ് ഈ ഒരു മേഖലയിലെല്ലാം ഉള്ളത്. ഒരു മാരുതി ആൾട്ടോ കാറാണ് ഞാൻ കടന്നു പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇന്ത്യക്കാർക്കിടയിൽ ഇത്രയധികം പ്രീതി പിടിച്ചു പറ്റിയ മറ്റൊരു എൻട്രി ലെവൽ കാർ ഇല്ല എന്ന് തന്നെ പറയാം. അതിന് പ്രധാന ഒരു കാരണം ഇപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലായി, ഇതൊരു മോശപ്പെട്ട റോഡാണ്. ആ മോശപ്പെട്ട റോഡിലൂടെ വളരെ കൂളായിട്ടാണ് ആ കാർ കടന്നു പോകുന്നത്. ആ കാറെന്നല്ല, ഏതൊരു വാഹനവും നമുക്ക് ഇതുവഴി എടുത്തുകൊണ്ട് പോകാം. പക്ഷേ അതിൻ്റേതായ രീതിയിൽ കൊണ്ടുപോകണമെന്ന് മാത്രം, വെറുതെ അടിച്ചു പറിച്ച് എടുത്തുകൊണ്ട് പോകാതെ വളരെയധികം സാവധാനം ഗിയറൊക്കെ ഡൗൺ ചെയ്ത് പതുക്കെ നമ്മൾ ഈ ഒരു വനത്തിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് പോവുകയാണെങ്കിൽ ഏതൊരു വാഹനത്തിലായാലും നമുക്ക് ആലുവാങ്കുടിയിലേക്ക് പോകാം. അതിനുള്ള തെളിവാണ് ഞങ്ങളുടെ തൊട്ട് മുന്നിൽ പോകുന്ന ഒരു എൻഡോർക്കാണ്, TVSൻ്റെ എൻടോർക്ക് വാഹനമാണ്. അതിലൊരു ചേട്ടനും ഒരു ചേച്ചിയും കൂടിയാണ് പോകുന്നത്. അവർ വളരെയധികം ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ ചെറിയ കല്ലിലൊക്കെ തട്ടി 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 അങ്ങ് പോവുകയാണ്. അല്ലാതെ അടിച്ച് പറിച്ച് നേരെ സ്പീഡിൽ അങ്ങ് എടുത്തുകൊണ്ട് പോവുകയല്ല ചെയ്യുന്നത്. അങ്ങനെ പോവുകയാണെങ്കിൽ നമുക്ക് ഏതൊരു വാഹനത്തിലും ആലുവാങ്കുടിയിലേക്ക് പോകാവുന്നതാണ്. ഒരുപാട് ബുദ്ധിമുട്ടുള്ള സ്ഥലങ്ങളിലെല്ലാം മണ്ണിട്ട് നികത്തി അവർ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുകൂടാതെ തന്നെ വേരുകൾ ക്ലോസ് ചെയ്ത് പോയിട്ടുണ്ട്. അതെല്ലാം ചിലതൊക്കെ മുറിച്ചു മാറ്റിയിട്ടുണ്ട്. അങ്ങനെ ചില ഉപകാരങ്ങളൊക്കെ അവർ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ശിവരാത്രി പ്രമാണിച്ച് ഒരുപാട് വാഹനങ്ങൾ വരുന്നത് കൊണ്ടാണ്. ചിലപ്പോൾ മലയാള മാസം 1-ാം തീയതിയൊക്കെ വരുമ്പോൾ നമുക്ക് ഈ ഒരു സൗകര്യം കിട്ടണമെന്നില്ല.
നടന്നും ഒരുപാട് ആളുകൾ ആലുവാങ്കുടിയിലേക്ക് പോകുന്നുണ്ട്. നമ്മുടെ ശബരിമലയിലൊക്കെ പമ്പയിൽ നിന്ന് നടന്നു പോകുന്നത് പോലെ തന്നെ കരിമാന്തോട് നിന്നും തൂമ്പാക്കുളത്തു നിന്നുമൊക്കെ ഒരുപാട് ആളുകൾ നടന്ന് ആലുവാങ്കുടിയിലേക്ക് പോകുന്നുണ്ട്. അത് ഈ ഒരു ശിവരാത്രി ദിവസം മാത്രമായിരിക്കണം. ഒന്നാം തീയതിയൊക്കെ ഇത്രയും ദൂരം നടന്നു വരാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. കാരണം വന്യജീവികളുടെ ഒരു പ്രശ്നമൊക്കെ ഉണ്ടായതുകൊണ്ട്. ഓട്ടോയൊക്കെ വളരെ കൂളായിട്ടാണ് പോകുന്നത്. വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ, വലിയ എഫേർട്ടൊന്നും ഇല്ലാതെയാണ് പോകുന്നതായിട്ട് തോന്നുന്നത്. എനിക്ക് തോന്നുന്നു ഓട്ടോയിൽ പക്ഷേ അകത്തിരിക്കുന്നവർക്ക് ചെറിയ ബുദ്ധിമുട്ടൊക്കെ കാണും. ഇങ്ങനെ തട്ടി തട്ടി പോകുന്നതുകൊണ്ട് തന്നെ സസ്പെൻഷൻ അത്രയ്ക്ക് സോഫ്റ്റ് അല്ലല്ലോ, ചെറിയൊരു സ്റ്റിഫ്നെസ് എന്തായാലും നമ്മുടെ ഓട്ടോകൾക്കൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ അകത്തിരിക്കുന്നവർക്ക് ചെറിയ പണിയായിരിക്കും. പക്ഷെ പുറമേ നിന്ന് നോക്കുമ്പോൾ നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെയാണ് അവർ കടന്നു പോകുന്നതായിട്ട് തോന്നുന്നത്. നമ്മൾ ഏതാണ്ട് ക്ഷേത്രത്തിനടുത്തേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. കാരണം ഇവിടെ നിന്നാൽ നമുക്ക് ആലുവാങ്കുടി ക്ഷേത്രത്തിലെ പാട്ട് കേൾക്കാം. അതുമാത്രമല്ല ഇവിടെയെല്ലാം ആളുകൾ വാഹനം പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി അങ്ങോട്ട് അധികം ദൂരം കാണാൻ സാധ്യതയില്ല. ഇവിടെ നിന്ന് താഴോട്ടിറങ്ങാൻ ഒരല്പം ബുദ്ധിമുട്ടാണ്. കാരണം ഒരു കുത്ത് ഇറക്കമാണ്, പിന്നെ മൊത്തം കുഴിയും പിന്നെ കുറച്ച് ചെളിയുമായിട്ട് കിടക്കുകയാണ്. എനിക്കൊന്ന് ഇന്നലെ വല്ലതും മഴ പെയ്ത് കാണും. അതല്ല എങ്കിൽ താഴെ ഒരു ചപ്പാത്തുണ്ട്, അവിടുത്തെ വെള്ളം വല്ലതും ആയിരിക്കണം. ഇതുവരെ വന്നതിൽ ഏറ്റവും പ്രയാസപ്പെട്ടൊരു ഭാഗം ഈ ഒരു ഭാഗമാണ്. കാരണം നമ്മൾ ആ ഒരു റോഡ് ചെന്നിറങ്ങുന്നത് ഒരു അരുവിയിലേക്കാണ്. ഈ ഒരു അരുവി ക്രോസ് ചെയ്ത് നമ്മുടെ റോഡിലൂടെ ഒഴുകുന്നുണ്ട്. അങ്ങനെ ആലുവാങ്കുടി ശ്രീ മഹാദേവർ ക്ഷേത്രത്തിലേക്ക് നമ്മൾ എത്തിച്ചേർന്നിട്ടുണ്ട്. കരിമാൻതോട് നിന്ന് 7:20 നമ്മൾ യാത്ര പുറപ്പെട്ടത്. അപ്പോൾ 7:50 നമ്മുടെ ആലുവാങ്കുടി ശ്രീ മഹാദേവർ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേർന്നത്. ഇടതുഭാഗത്ത് കാണുന്നതാണ് നമ്മുടെ ഗുരുനാഥൻ മണ്ണിൽ നിന്ന് വരുന്ന റോഡ്. ഞാൻ പറഞ്ഞായിരുന്നു രണ്ട് വഴിയിലൂടെ നമുക്ക് ആലുവാങ്കുടിയിലേക്ക് വരാമെന്ന്. അതിൽ ഇടതുഭാഗത്ത് നിന്ന് വരുന്നത് Gurunathanmannu റോഡും നമ്മളിപ്പോൾ വന്നത് കരിമാൻതോട് റോഡുമാണ്. അരമണിക്കൂർ മാത്രമാണ് നമുക്ക് മുകളിലേക്ക് എത്തിച്ചേരാനായിട്ട് എടുത്തത്. ഇത്രയും മോശം റോഡായിട്ട് ട്രാഫിക് ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് ഏകദേശം ഒരു അരമണിക്കൂർ കൊണ്ട് തന്നെ ഇവിടേക്ക് എത്തിച്ചേരാൻ സാധിച്ചു.
അതിരാവിലെ വന്നവരെല്ലാം ക്ഷേത്ര ഗ്രൗണ്ടിലേക്ക് പോകാതെ ഇവിടെ തന്നെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നുണ്ട്. കാരണം ഇന്ന് ശിവരാത്രി ദിനമായതുകൊണ്ട് തന്നെ തിരക്കുണ്ടാവുമെന്നതിനാൽ ക്ഷേത്രത്തിൻ്റെ ഗ്രൗണ്ടിലേക്ക് വാഹനങ്ങൾ അധികം പ്രവേശിപ്പിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗത്ത് നമുക്ക് പാർക്ക് ചെയ്തിട്ട് പോകുന്നതാണ് നല്ലത്. വാഹനങ്ങളെല്ലാം മല കയറി വരുന്നുണ്ട്. ഏകദേശം ഒരു 10 മണി അടുപ്പിച്ചാകുമ്പോഴേക്കും നല്ല തിരക്കായി തുടങ്ങും.
മാലയും അതിദിവ്യമെന്നറിഞ്ഞതാനീല മൗലികോ തീർപ്പതിനുള്ളിലാശയാപുരന്നപ്പോൾ
പത്തനംതിട്ട ജില്ലയുടെ കിഴക്കൻ വനമേഖലയിൽ ഇത്തരത്തിലുള്ളൊരു ക്ഷേത്രമുണ്ടെന്ന് ആദ്യം കേട്ടപ്പോൾ എൻ്റെ മനസ്സിൽ ചെറിയൊരു കൗതുകമാണ് തോന്നിയത്. ഇങ്ങനെയൊരു ക്ഷേത്രം ഇവിടെ കണ്ടെത്തിയെങ്കിൽ ഉറപ്പായിട്ടും ഇവിടെ ഒരു കൂട്ടം ജനങ്ങൾ വസിച്ചിരുന്ന ഒരു കാലം ഉണ്ടായിരിക്കണം. അവരെല്ലാം എങ്ങനെ ഇവിടെ നിന്ന് പോയി? അതൊക്കെ ഒരു ചോദ്യചിഹ്നമാണ്. അത്തരത്തിലുള്ള ഒരുപാട് കഥകളുമായിട്ടാണ് ആലുവാങ്കുടി ശ്രീ മഹാദേവർ ക്ഷേത്രം ഈ വനമേഖലയിൽ സ്ഥിതി ചെയ്യുന്നത്.
അതിപുരാതന കാല അമ്പലമാണ് ആലുവൻകുടി. ഒരു 100 വർഷത്തെ പഴക്കമുണ്ട്. മാസപൂജ നടത്താറുണ്ട് ഇവിടെ. ഡെയിലി ആളുകൾ വന്നു പോയിക്കൊണ്ടിരിക്കുന്നു. പ്രധാന പ്രതിഷ്ഠ ശിവപ്രതിഷ്ഠയാണ്. മലയാള മാസം 1-ാം തീയതി മാത്രമുണ്ട്.
ഒന്നാം തീയതി മാത്രമാണ്
അമ്പലം ഇവിടെ പൊതുജനങ്ങളാണ്.
പൊതുജനങ്ങൾ.
തേക്കുതോടും ഗുരുതാമണ്ണും പപ്പാതിയാണ്.
പപ്പാതിയ രണ്ട് പഞ്ചായത്തുമായിട്ട്
രണ്ട് പഞ്ചായത്തായിരിക്കും കണക്ഷൻ നിൽക്കുക.
അപ്പം ഉദാമണ്ണിൽ നിന്നും ആൾക്കാർ വരുന്നുണ്ട്, തേക്ക് തോടുന്ന ആൾക്കാർ.
തേക്കോട്ടിൽ നിന്ന് ആൾക്കാർ വരുന്നത്
ഇവിടെ വലിയ കെട്ടുണ്ട്. ഈ അന്നദാനം നമുക്ക് ഇന്ന് 24 മണിക്കൂറുണ്ട്.
26 മണിക്കൂറുണ്ട്.
വലിയ മലനിരകളാൽ ചുറ്റപ്പെട്ടാണ് ആലുവാങ്കുടി ശ്രീ മഹാദേവർ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതിൽ പ്രധാനപ്പെട്ട മലനിരകളാണ് അണ്ണൻ തമ്പിമേട്, നാനാട്ടുമേട്, കോട്ടപ്പാറമല, രണ്ടാറ്റുമൊഴി എന്നിവ. അതിൽ തന്നെ നമ്മുടെ രണ്ടാറ്റുമൊഴിക്ക് അടുത്തു നിന്നാണ് പമ്പയുടെ പ്രധാന പോഷക നദിയായ കല്ലാർ ഉത്ഭവിക്കുന്നത്. നമ്മളിങ്ങോട്ട് വരുന്ന വഴിയിലെല്ലാം കാണുന്നത് കല്ലാറും അതിൻ്റെ പോഷക നദികളുമാണ്. കല്ലാറിൻ്റെ കൈവഴികളാണ് ഈ ഭാഗത്തെല്ലാം ഉള്ളത്. ഇവിടുത്തെ എല്ലാ അരുവികളും ചെന്ന് പതിക്കുന്നത് കല്ലാറിലേക്കാണ്. ആലുവാങ്കുടി ശ്രീ മഹാദേവർ ക്ഷേത്രത്തിൻ്റെ ഭാഗമായ കുളം നമുക്കിവിടെ കാണാം. വന്യമൃഗങ്ങളടക്കം ദാഹമകറ്റാനായി ഉപയോഗിക്കുന്ന ഒരു കുളമാണിത്. ആലുവാങ്കുടി ശ്രീ മഹാദേവർ ക്ഷേത്രത്തിലെ ശിവരാത്രി തിരക്കുകളാണ് നമ്മൾ കാണുന്നത്. ഏതൊക്കെയോ നാട്ടിൽ നിന്ന് ആലുവാങ്കുടിയിലേക്ക് എത്തിച്ചേരണമെന്ന ആഗ്രഹത്താൽ വന്നെത്തിയ ആളുകളാണിവരെല്ലാം. ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം ഇവിടെയുള്ള കാഴ്ചകളെല്ലാം കണ്ട് അവരിവിടെ തന്നെ നിൽക്കുകയാണ്. കുറേയധികം സമയം ഇവിടെ ചിലവഴിച്ചതിന് ശേഷമാണ് അവർ മലയിറങ്ങി പോകുന്നത്. ഇവിടുത്തെ പ്രധാന കാഴ്ചകൾ ഇതൊക്കെ തന്നെയാണ്. ഞാൻ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇവിടുത്തെ ഭക്തരെല്ലാം അവർ കൃഷി ചെയ്തുണ്ടാക്കിയ സാധനങ്ങളെല്ലാം ഇവിടെ കൊണ്ടുവന്ന് ആഹാരമാക്കി ആളുകൾക്ക് വിതരണം ചെയ്യുന്നുണ്ട്. അതുകൂടാതെ തന്നെ ക്ഷേത്രത്തിൻ്റെ ഭാഗമായിട്ട് ഇവിടെ 24 മണിക്കൂറും അന്നദാനം ലഭ്യമാണ്. അതിൻ്റെ പാചകപ്പുരയും ഇവിടെ കാണാം. സംരക്ഷിത വനപ്രദേശത്തിനകത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമായതുകൊണ്ട് തന്നെ ക്ഷേത്ര സന്ദർശനം ഒഴികെ വനത്തിനകത്തേക്ക് പ്രവേശിക്കുന്നത് കുറ്റകരമാണ്. അതുകൊണ്ട് തന്നെ വനംവകുപ്പിൻ്റെ ഉദ്യോഗസ്ഥർ ഇവിടെ എല്ലാം പെട്രോളിംഗ് നടത്തുന്നുണ്ട്. നമുക്ക് ഈ ഒരു ഭാഗത്തൊക്കെ നിന്ന് വനത്തിൻ്റെ കാഴ്ചകൾ ആസ്വദിക്കാം. ക്ഷേത്രത്തിൽ നിന്ന് ഒരുപാട് ദൂരെയല്ലാതെ ക്ഷേത്രത്തിൻ്റെ ഗ്രൗണ്ടിനോട് ചേർന്ന് ഇവിടെ ഒരു കാഴ്ചയുണ്ട്. ഇതൊരു വലിയ മരമാണ്. ആ മരത്തിനകത്ത് പൊത്തിനകത്തായിട്ട് മറ്റൊരു മരം വളർന്നു നിൽക്കുകയാണ്. അതൊരു പനയാണ്. പക്ഷേ ആദ്യത്തെ മരം ഏതാണെന്ന് എനിക്ക് മനസ്സിലായില്ല. പക്ഷേ അതിനകത്ത് നിൽക്കുന്ന മരം പനയാണ്. അതിങ്ങനെ ഉയർന്ന് മുകളിലേക്ക് പോവുകയാണ്.
രാവിലെ മുതൽ ഒരുപാട് ഭക്ഷണം കിട്ടുന്നുണ്ട്. ഞങ്ങൾ രാവിലെ വന്നപ്പോൾ തന്നെ കപ്പയൊക്കെ കഴിച്ചായിരുന്നു. അതിനുശേഷം നമ്മൾ ഒരുപാട് പായസം വെക്കുന്നത് കണ്ടു. അതിനകത്ത് തന്നെ പ്രധാനമായിട്ടും നമ്മൾ ഏറ്റവും കൂടുതൽ കണ്ടത് അരിപ്പായസമാണ്. അതുകൂടാതെ ഈ ഒരു ഭാഗത്ത് സേമിയ കൊടുക്കുന്നത് കണ്ടു. ഞാനങ്ങനെ ഒരുപാട് പേര് സേമിയ വെക്കുന്നത് കണ്ടില്ല. അങ്ങനെ ഞങ്ങൾ സേമിയ പായസം വാങ്ങി കുടിച്ചു. പ്രായഭേദമന്യേ എല്ലാവരും ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. ഒരു കുടുംബത്തിലെ തന്നെ ഏറ്റവും പ്രായമുള്ള അംഗവും ഏറ്റവും പ്രായം കുറഞ്ഞ അംഗവും എല്ലാം ഈ ഒരു ചടങ്ങിനായിട്ട് മുന്നിൽ തന്നെയുണ്ട്. നമ്മുടെ പല ഫാമിലികളാണ്, ഒരു ഫാമിലി മാത്രമല്ല. ഈ ഒരു അമ്പലത്തിൻ്റെ ഗ്രൗണ്ടിൻ്റെ എല്ലാ കോണിലും ഓരോ ഫാമിലികൾ ഇതുപോലെ നിന്ന് ഭക്ഷണ സാധനങ്ങൾ പാചകം ചെയ്യുന്നുണ്ട്. അതെന്തായാലും ഇവിടെ വരുന്നവർക്കും ഒരു അനുഗ്രഹമാണ്. കാരണം ഈ അമ്പല ഗ്രൗണ്ടിനുള്ളിൽ പിന്നീട് വേറെ ഭക്ഷണം കിട്ടുന്ന സ്ഥലങ്ങളൊന്നും തന്നെ ഇല്ല. നമ്മൾ അടിവാരത്ത് എത്തിയതിനു ശേഷം മാത്രമാണ് നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റുന്നത്. അപ്പോൾ അവർക്കും ഒരു അനുഗ്രഹമാണ് ഇത്തരത്തിലുള്ള ചടങ്ങുകൾ. പത്തനംതിട്ട ജില്ലയുടെ ടൂറിസം ഭൂപടത്തിൽ ഇടം പിടിക്കേണ്ട ഒരു സ്ഥലമാണ് ആലുവാങ്കുടി. ഞാനത് പറയാൻ കാരണം, ഞാൻ നേരത്തെ സൂചിപ്പിച്ച അണ്ണൻ തമ്പിമേടും നാനാട്ടുമേടുമൊക്കെ പത്തനംതിട്ട ജില്ലയുടെ പുൽമേടുകളാണ്. പുൽമേടുകളെന്ന് പറയുമ്പോൾ പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ നമ്മുടെ ഇടുക്കി ജില്ലയിലെ പാഞ്ചാലിമേടും പരുന്തുപാറയൊക്കെ പോലെയുള്ള ഒരു പ്രദേശമാണ് ഈ നാനാട്ടുമേടും അണ്ണൻ തമ്പിമേടുമൊക്കെ. ടൂറിസം വകുപ്പും വനം വകുപ്പും ഇടപെട്ട് ഇവിടേക്കുള്ള റോഡ് നന്നാക്കിയിരുന്നുവെങ്കിൽ നമുക്ക് ആലുവാങ്കുടി സന്ദർശന വേളയിൽ ഈ നാനാട്ടുമേടും അണ്ണൻ തമ്പിമേടുമൊക്കെ സന്ദർശിച്ച് മടങ്ങാമായിരുന്നു. ക്ഷേത്ര സന്ദർശനവും ആലുവാങ്കുടിയുടെ പരിസര പ്രദേശങ്ങളുമെല്ലാം കണ്ട് ഇവിടുത്തെ അന്നദാനവും കഴിച്ച് നമ്മൾ മലയിറങ്ങുകയാണ്. ഏറെക്കാലത്തെ ആഗ്രഹമായിരുന്നു ആലുവാങ്കുടിയിലേക്കുള്ളൊരു യാത്ര. അതെന്തായാലും ഇന്ന് തന്നെ സാധിച്ചതിൽ സന്തോഷമുണ്ട്. ഇനിയും നമ്മൾ ആലുവാങ്കുടിയിലേക്ക് എത്തിച്ചേരുന്നതാണ്. എല്ലാം കൊണ്ടും മനോഹരമായൊരു യാത്രയാണ് ആലുവാങ്കുടിയിലേക്കുള്ളത്. അപ്പോൾ നിങ്ങൾ ഒരിക്കലെങ്കിലും ഈ ഒരു ആലുവാങ്കുടി ശ്രീ മഹാദേവർ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാൻ ശ്രമിക്കുക. ഇനി നമ്മൾ തിരിച്ച് Karimanmthode വഴിയല്ല തിരികെ പോകുന്നത്. ഇനി നമുക്ക് നമ്മുടെ Gurunathanmannu വഴിയുള്ള റോഡ് വഴി ഒന്ന് പോകാം. രണ്ട് വഴിയും എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയാണ്. എന്തായാലും ഇത്തരത്തിലുള്ള മറ്റൊരു യാത്രയുമായിട്ട് ഞങ്ങൾ തിരിച്ചെത്തുന്നതാണ്. അതുവരേക്കും നന്ദി.